നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു കാഴ്ചയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് യാത്രാ കാഴ്ചകളാണ്. ഇന്ന് യാത്രാ കാഴ്ചയിൽ കണ്ട ഒരു കാഴ്ചയാണ്. നമ്മൾ വിന്റേജ് വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ട്. അതുപോലെ പഴയ വണ്ടികളെടുത്ത് പണിഞ്ഞ് അടിപൊളിയാക്കി അംബാസഡറും ഫിയറ്റും അതുപോലെ മോർഫീസും മൊറീസ് മൈനറും അങ്ങനെ എന്ന് വേണ്ട എല്ലാ വണ്ടികളും എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു കാഴ്ചയാണ്. ഞാൻ കൊല്ലത്ത് താന്നിയിൽ നിൽക്കുകയാണ്. വന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ്. യാത്രാ കാഴ്ചകളിലാണല്ലോ നമ്മൾ ഇതൊക്കെ തരുന്നത്, കാഴ്ചകളിലാണല്ലോ നമ്മൾ ഇതൊക്കെ തരുന്നത്. അപ്പൊ നമ്മുടെ ആദർശ് ആദർശ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പയ്യനുണ്ട്. പക്ഷേ ഇവിടെ വണ്ടി ഇട്ട് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ഞാൻ കണ്ട് ഞാൻ ഇറങ്ങിയതാണ്. വേറെ ചേട്ടനുണ്ട്, ബൈജു ചേട്ടൻ എന്ന് പറഞ്ഞത്. അതായത് ഞാൻ വണ്ടി ഒന്ന് കാണിച്ചു തരാം. വിന്റേജ് വണ്ടികളുടെ ഒരു കാഴ്ച കൊല്ലത്ത് ഒരുപാടുണ്ട്. ഇതുപോലെ ഒരു ഗ്രൂപ്പുകൾ തന്നെ ഉണ്ട്. മാറ്റ് പർപ്പിൾ കളർ അടിച്ച ഒരു വണ്ടി, അത് കാണാൻ വളരെ ഗമയാണ്. രണ്ടായിരത്തി അഞ്ച് മോഡലുള്ള ഒരു അംബാസഡർ കാറിന്റെ കാര്യമാണ് പറയുന്നത്. ഒരു ബെൻസ് കാറിനെ വെല്ലുന്ന രീതിയിലുള്ള കാഴ്ചയാണ്. ഇത് എന്റെ പിന്നിലൂടെ നോക്കിയാൽ മതി, മനോഹരമായ ഒരു കാഴ്ചയാണ്. ആ കടലിന്റെ പശ്ചാത്തലത്തിൽ കിടക്കുന്ന കാറിന്റെ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വിന്റേജ് വണ്ടികളുടെ ഒരു സൗന്ദര്യം. അതിപ്പോ അവര് ഫോട്ടോ എടുക്കാനായിട്ട് മാറ്റ് പർപ്പിളൊക്കെ അടിച്ച് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. അപ്പോൾ ഒരു അംബാസഡറിന്റെ സൗന്ദര്യം, അംബാസഡർ എങ്ങനെ മേക്കപ്പ് ചെയ്തെടുത്താലും സുന്ദരിയാണെന്ന് നമ്മൾ പറയുന്ന കണക്ക് തന്നെ അതേ കാണുന്നത്. അപ്പോൾ താന്നി ബീച്ചിന്റെ കരക്കാണ് കിടക്കുന്നത്. ഓടിക്കുന്ന ബൈജോൺ അവിടെ നിൽപ്പുണ്ട് ആദർശ് കൂടാതെ. അപ്പോൾ ഇവര് സുഹൃത്തിന്റെ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ഒരു കാഴ്ച തരാനാണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഞാൻ അകം ഒക്കെ കണ്ട് നല്ല രസമുണ്ട്. എ സി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വിന്റേജ് വാഹനങ്ങളുടെ ഒരു കളക്ഷൻസ് കൊല്ലത്ത് ഒരുപാട് പേരുടെ കയ്യിലുണ്ട്, ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ Green Media vision ചാനൽ വഴി ഇന്ന് അടിപൊളി ഒരു സുന്ദരൻ അംബാസഡറിന്റെ മേക്ക് ഓവർ കാഴ്ചകളാണ് തരുന്നത്. അപ്പോൾ നമ്മൾ മാറ്റ് പർപ്പിൾ വണ്ടിയുടെ ഒരു കാഴ്ചയാണ്. ഞാനിപ്പം നിൽക്കുന്നത് ഇതിന്റെ സാരഥിയാണ് ബൈജോണ്ണൻ. ബൈജോണ്ണൻ പുല്ലിച്ചിറ അല്ലേ? അപ്പൊ പുല്ലിച്ചിറയുള്ള ആളുടെ ഒന്ന വണ്ടിയാണ്.
അപ്പൊ ബൈജുണ്ണ, ഈ വണ്ടി ഇതുപോലെയുള്ള വണ്ടികൾ നേരത്തെ ഓടിച്ചിട്ടുണ്ടോ?
നേരത്തെ ഓടിച്ചിട്ടുണ്ട്. അല്ല, ഞാൻ മുമ്പ് അംബാസഡർ ഓടിച്ചോണ്ടിരുന്നതാ, വിന്റേജ് വണ്ടികൾ ഇഷ്ടം തന്നെ.
ഏഹ് വിന്റേജ് വണ്ടികൾ ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്.
അതെ അതെ അതെ.
അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മളിപ്പോ ഇവിടെ താന്നി ബീച്ചിലേക്ക് കൊണ്ടുവന്നത്?
കാരണം ഇപ്പൊ ഫോട്ടോഷൂട്ടിന് വേണ്ടി കൊണ്ടുവന്നതാ, പെയിന്റ് എല്ലാം ചെയ്ത് ഫോട്ടോഷൂട്ടിനായിട്ട് വന്നതാ.
ഫോട്ടോഷൂട്ടിന് നമ്മൾ പെയിന്റ് ഒക്കെ ചെയ്ത്
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടിയാണ്. ഡീസല്, പിന്നെ ഇസൂസിന്റെ എഞ്ചിനാണ്. A C, power steering, power window എല്ലാം സെറ്റ് ചെയ്ത വണ്ടിയാ.
ചെയ്തത്. ഇത് നമ്മളെങ്ങനെയാ ഇപ്പൊ ഡ്രൈവിങ്ങിനൊക്കെ എങ്ങനെ നല്ല എങ്ങനെയാണത്
ഡ്രൈവിങ്ങിനൊക്കെ നല്ല ഇത്. സ്റ്റിയറിംഗ് ഒക്കെ പഴയ മോഡൽ സ്റ്റിയറിംഗ് വെച്ചിരിക്കുന്നത്, വലിയ സ്റ്റിയറിംഗ്, പഴയ പണ്ടത്തെ മോഡൽ സ്റ്റിയറിംഗ്.
സ്റ്റിയറിംഗ് നമ്മുടെ പണ്ടത്തെ മോഡൽ.
ഡ്രൈവിങ്ങിന് നല്ല സുഖം ഡ്രൈവിംഗ്.
അപ്പൊ ഈ സാ ഇത് കൊണ്ട് നമ്മള് ലോങ് ഡ്രൈവ് ഒക്കെ
ലോങ് ഡ്രൈവ് പണ്ട് മൂവാറ്റുപുഴ ഒക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഉം.
ബൈജുണ്ടായിരുന്നു ഡ്രൈവിംഗ്.
ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോയി. മൂവാറ്റുപുഴ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു അന്ന്. ഏതാണ്ട് ഒരു ഒരു പത്തുനൂറ് വണ്ടി ഓളം വിന്റേജ് വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് പോയത് അവിടെ വെള്ള വണ്ടികൾ അവിടെ വന്ന്, അതിപ്പോ കേരളത്തിന്റെ എല്ലാ ഭാഗത്തുള്ള വണ്ടികളും ഉണ്ടായിരുന്നു.
ആ ഷോ ഉണ്ടായിരുന്നു
ഷോ ആയിരുന്നു ഒരു മീറ്റപ്പ് മൂവാറ്റുപുഴ വെച്ച്.
മൂവാറ്റുപുഴ വെച്ച്. അപ്പൊ നമ്മൾ ഈ ഈ വണ്ടി ഇങ്ങനെ പോകുമ്പോ ആൾക്കാർ ഒരുപാട്
നല്ല ഈ ഒരുപാട് പേര് നോക്കും, ഒരുപാട് നോക്കും. അത് ഇതിന്റെ മെയിനായിട്ട് ഇതിന്റെ കളർ കണ്ടിട്ടാ നോക്കുന്നത്.
കളർ ആ മാറ്റ് പർപ്പിൾ എന്ന് പറയില്ലേ, നല്ല കളർ.
കളർ പർപ്പിൾ. അതെ അതെ, നല്ല ആ അതെ അതെ.
കാരണം റിഫ്ലക്ഷനും ഇല്ല, മാറ്റ് ആയതുകൊണ്ട്. നേരത്തെ തന്നെ എന്തുവായിരുന്നു കളർ?
നേരത്തെ ഇത് ഇതേ സെയിം കളർ തന്നെയായിരുന്നു. ഞാൻ മേടിക്കുമ്പോ ഈ കളറാ.
സെയിം കളറായിരുന്നു. ആ മാറ്റ് ആക്കിയത്.
പിന്നെ ഒന്നുകൂടെ റീപെയിന്റ് ചെയ്ത്, മറ്റേ ഒത്തിരി കൂടെ ലൈറ്റ് ആയിട്ടുള്ള കളറായിരുന്നു. അപ്പൊ പെയിന്റ് ചെയ്തപ്പോൾ ഇത്തിരി ഡാർക്കായി.
എൽ ഇ ഡി ലൈറ്റ് ഒക്കെ നമ്മൾ ഇതിനു വേണ്ടി സെറ്റ് ചെയ്തു.
എല്ലാ എൽ ഇ ഡി ലൈറ്റില്ല വെച്ച് സെറ്റ് ചെയ്തത്.
കെ എൽ ത്രീ എൻ പതിനാല്
ത്രീ പത്തനംതിട്ടയാണ്, പക്ഷെ ഇതിപ്പം കൊല്ലം വണ്ടിയാ.
പത്തനംതിട്ടയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ
ആ കൊല്ലം ആർ ടി ഓഫീസിലായി.
എ സി ഒക്കെ നല്ല എ സി ആണ് അല്ലേ?
എ സി നല്ല പവർ എ സിയാ, നല്ല ആ, നല്ല കൂളിങ്ങാ.
നമ്മളൊക്കെ ഏറ്റവും വലിയ ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോഴും ഈ പഴമയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. കാരണം നമുക്ക് ഈ പഴമ എന്ന് പറയുന്നത് നമ്മുടെ ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ പഴയ ലാംബട്ടകള്, അതുപോലെ തന്നെ ചേതക്ക്, ബജാജ്, വെസ്പ, അങ്ങനെ ഒത്തിരി സ്കൂട്ടറുകളുണ്ട്. അതൊക്കെ നമ്മൾ വെറുതെ ആക്രിക്കടയ്ക്ക് കൊടുത്തിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി തിരക്കി പിടിച്ച് കൊണ്ടുവന്ന് ലെയ്ത്തൊക്കെ കൊണ്ട് പണിഞ്ഞ് പുതിയ രീതിയിൽ പെയിന്റ് ഒക്കെ ചെയ്ത് റീ രജിസ്ട്രേഷൻ ചെയ്ത് ഉപയോഗിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ പഴമ എന്നും നമുക്കൊരു മനസ്സിന്റെ ഓർമ്മകളിലൊക്കെ ചെപ്പിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ എവിടെ കണ്ടാലും നമ്മൾ നിർത്തിയ ഒരു ഫോട്ടോ എങ്കിലും എടുക്കാതെ പോകില്ല. അത് നമുക്കൊരു ഇഷ്ടം തന്നെയാണ്. ഇതിപ്പോ കൊല്ലം ജില്ലയിലെ പുല്ലിച്ചിറയിലുള്ള ഒരു ആളുടെയാണ്. അവരുടെ സുഹൃത്തുക്കളാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ വാ- വാഹനമൊക്കെ ഫോട്ടോഷൂട്ട് ചെയ്യുകയും ഓടിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ അത് കണ്ടുകൊണ്ടിറങ്ങിയാണ് ഫോട്ടോഷൂട്ടിന് വന്നതെങ്കിൽ തന്നെ ആ ഒരു പർപ്പിൾ മാറ്റ് കളറൊക്കെ എപ്പോഴും ഒരു അട്രാക്ഷനാണ്. ഈ കടലിന്റെ പശ്ചാത്തലത്തിൽ കാണാൻ സുന്ദരവുമാണ്. സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പം പുതിയ കാറുകളെക്കാളും പഴയ പഴയ വിന്റേജ് വാഹനങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ അംബാസിഡർ കാണാൻ വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ Chevrolet, Biscayne, Dodge, Austin, A forty എന്നിങ്ങനെ വിന്റേജ് വാഹനങ്ങളുടെ നീണ്ട ലിസ്റ്റുകൾ തന്നെയുണ്ട്. എല്ലാം പുറം രാജ്യക്കാരാണ്. അതുപോലെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ തരുന്ന ഈ വിന്റേജ് കാറുകളുടെ എക്സിബിഷനുകളൊക്കെ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി അമ്പത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഫിയറ്റ് ടോപ്പലിനോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ ഫിയറ്റ് സെലക്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഫിയറ്റ് പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സ്റ്റാൻഡേർഡ് ഹെറൽഡ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത് സ്റ്റാൻഡേർഡ് പെന്നന്റ്, ഇംഗ്ലണ്ട് നിർമ്മിത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ സ്റ്റാൻഡേർഡ് എയ്റ്റ്, അതായത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മോഡൽ ഹിൽമാൻ ഹിന്ദുസ്ഥാൻ പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ലാൻഡ് മാസ്റ്റർ മാർക്ക് ടു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വില്ലീസ് ഹൈ ബോണറ്റ് ജീപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മാരുതി ഡീലക്സ് മോഡല്, ഇങ്ങനെ ഓരോ വണ്ടികൾ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മോഡൽ ബുള്ളറ്റ്, അങ്ങനെ നീളുന്ന പട്ടികകളുണ്ട്. ഇതൊക്കെ കണ്ട് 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 നമ്മുടെ കമ്പനിക്കാരൊക്കെ ഇപ്പൊ ആൾക്കാർക്ക് ഇഷ്ടമനുസരിച്ച് പഴയ മോഡൽ രീതിയിലാണ് ഇപ്പൊ ജാവ ഇറങ്ങുന്നുണ്ട്, ബുള്ളറ്റിന്റെ പഴയ മോഡൽ ഇറങ്ങുന്നുണ്ട്. എല്ലാ വാഹനങ്ങളും പഴയ മോഡൽ പരിഷ്കരിച്ചിറക്കാണ്. അംബാസഡർ പിന്നെ കാണാൻ ഒരു പ്രത്യേക സൗന്ദര്യമാണ്. നമ്മുടെ നാട്ടിലെ സുന്ദരി തന്നെയാണ് അംബാസഡർ. എത്രയോ കാലങ്ങളായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആണ്. ഏതൊക്കെയാലും ഈ വിന്റേജ് കാറുകളുടെ ഒരു ലോകം തന്നെയാണ്. പലരും ഇത് കളക്ട് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. കാരണം നല്ല സാമ്പത്തികമുള്ളവരൊക്കെ ഇതൊക്കെ മേടിച്ച് അവർക്ക് ഇഷ്ടമനുസരിച്ച് അവരുടെ ഓരോ വണ്ടികളും ഓരോ പ്രാവശ്യം യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. എന്തൊക്കെയാലും നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണുന്നത് വളരെ ഇഷ്ടമാണ് അല്ലെ?
പവർ വിൻഡോ ആയിരുന്നു, ഞങ്ങൾ ഇപ്പം അങ്ങ് മാറ്റിയത്.
സ്റ്റിയറിംഗ് ഇത് സ്റ്റിയറിംഗ്
സ്റ്റിയറിംഗ് ഇത് തന്നെ, പവർ തന്നെ.
ഇത് മേടിച്ചതാണോ നമ്മൾ ചേഞ്ച് ആണോ സ്റ്റിയറിംഗ്?
ഇത് സ്റ്റിയറിംഗ് ഞങ്ങള് ചെന്നൈയിൽ നിന്ന് വരുത്തിയതാ.
വരുത്തിയതാ.
ഉം ഓൺലൈൻ വഴി. അല്ല, പവർ ബ്രേക്ക് അല്ലേ,
പവർ ബ്രേക്ക്. അപ്പൊ രണ്ടായിരത്തി അഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി അഞ്ച് മോഡലാ. ഇനിയിപ്പം രണ്ടു വർഷം കഴിയുമ്പോൾ റീടെസ്റ്റ് വരും.
ഇനി രണ്ടു വർഷം അഞ്ചു വർഷത്തിലൊരിക്കൽ.
ആ അതെ, അഞ്ച് വർഷത്തിൽ. ആ പിന്നെ ആർ സിയിലെല്ലാം കളറെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ഇത് നമ്മുടെ ഇതിന്റെ ഇടത് ഇത് ഷോയ്ക്കായിട്ട് വേണ്ടിയിട്ട് കൊല്ലിയ
ആ, അതെ, അല്ലാതെ വേറെയുള്ള യൂസ് ഒന്നുമില്ല.
ഓട്ടോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ടയർ വ്യത്യാസമുണ്ടോ?
ടയറിന് ചെറിയ വ്യത്യാസം ഉണ്ട്.
റേഡിയൽ ടയറാ.
ആ, റേഡിയൽ ടയറാ.
ഇത് എല്ലായിടത്തും ചെല്ലുമ്പോ ആൾക്കാരൊക്കെ ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ടോ?
പിന്നെ അതേ ഉള്ളു. ഫോട്ടോ, പിന്നെ ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ട്.
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് വിന്റേജ് കാറുകൾ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. മൂന്നാറിൽ ഇതിന്റെ വലിയ കൂട്ടായ്മകൾ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്, ക്ലബ്ബുകളുണ്ട്. അതുപോലെ തന്നെ പഴയ വാഹനങ്ങൾ ചേർത്ത് വെച്ച് കൊണ്ട് നടക്കുന്ന, നെഞ്ചോട് ചേർത്ത് വെച്ച് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ഈ കാഴ്ചകൾ വളരെ സുന്ദരമായി തോന്നും. മനോഹരമായ ഒരു വിന്റേജ് അംബാസഡർ രണ്ടായിരത്തി അഞ്ച് മോഡൽ കാർ, നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം കാർ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള മനോഹരമായ വ്യത്യസ്തമായ കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത കാഴ്ചകളുമായി വീണ്ടും വരുന്നുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ അടിപൊളി ഒരു കാഴ്ചയാണ്. അടിപൊളി കാഴ്ച എന്നത് വിന്റേജ് വാഹനങ്ങൾ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ പഴയ വാഹനങ്ങളും അതുപോലെ പഴയ ക്യാമറകൾ എന്തെല്ലാം സാധനങ്ങളാണ് ഇപ്പൊ വാങ്ങിച്ച ആൾക്കാർ വെക്കുന്നത്. അതുകൊണ്ട് ഈ വണ്ടി ഒരു രണ്ടായിരത്തി അഞ്ച് മോഡൽ നമ്മുടെ സുന്ദരിയായ പഴയ അംബാസഡർ കാറുകളൊക്കെ ഇപ്പം മുഖം മിനുക്കി ഇങ്ങനെ അടിപൊളിയായിട്ട് ആൾക്കാർ ഉപയോഗിക്കാനായിട്ട് വീട്ടിൽ പിടിച്ചിരിക്കുകയാണ് സ്വന്തം ആവശ്യത്തിന്. കളറൊക്കെ നല്ല മാറ്റ് ഫിനിഷിലുള്ള കളറൊക്കെ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ പർപ്പിൾ കളറാണ്. ഇത് കാണുമ്പോൾ നല്ല രസമാണ്. കടലിന്റെ പശ്ചാത്തലത്തിൽ നല്ല അടിപൊളി സുന്ദരിയായിട്ട് കിടക്കുന്ന ഒരു അംബാസഡർ കാർ. ഈ ബൈജോണനാണ്, പുലിച്ചിറയാണ് വണ്ടിയുടെ ഉടമസ്ഥൻ. എന്റെ ആദർശപ്പമുണ്ട്. ബൈജോണനാണ് ഇതിന്റെ സാരഥി, ഡ്രൈവറാണ്. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിച്ച് ഇതുപോലുള്ള കാഴ്ചകൾ കാണാം. എല്ലാവരും കാറൊക്കെ ഒന്ന് കാണണം കേട്ടോ വല്ലപ്പോഴും ഒക്കെ. ഇതുപോലെ നമ്മുടെ കൊല്ലം ജില്ലയിൽ മനോഹരമായ ഒരുപാട് വിന്റേജ് വണ്ടികളുണ്ട് അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട്.
ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ വന്ന വഴിക്ക് കണ്ടതാണ് താന്നി കടപ്പുറത്ത്, നല്ല ലൊക്കേഷനിലാണ്. അപ്പോൾ നമ്മുടെ Green Media vision channel വഴി ഇതുപോലെ മനോഹരമായ യാത്രക്കിടയിലെ കാഴ്ചകളെല്ലാം തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.